നമസ്കാരം. മനസ്സാക്ഷിയുള്ള മനുഷ്യരെ നടുക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ മുതൽ പുറത്തേക്ക് വരുന്നത്. munnar government college ഇലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ആനന്ദ് വിശ്വനാഥിനെതിരെ രണ്ടായിരത്തി പതിനാലിൽ ചാർജ് ചെയ്ത നാല് ബലാത്സംഗ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട രണ്ടെണ്ണത്തിൽ തൊടുപുഴ സെഷൻസ് കോടതി കുറ്റവിമുക്തി നൽകി എന്ന വാർത്തയാണിത്. ഈ വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ സകല സംവിധാനങ്ങളും ഞെട്ടിവിറച്ചു. ഒരു നിരപരാധിയായ മനുഷ്യൻ തൻ്റെ ദൗത്യം പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ, തൻ്റെ ജോലി ചെയ്തതിൻ്റെ പേരിൽ വ്യാജ പീഡന കേസിന് ഇരയാവുകയും അതിൽ താഴത്തെ കോടതി രണ്ട് കേസിൽ അയാളെ ശിക്ഷിക്കുകയും ചെയ്തിരിക്കുന്നു, ഒരു തെളിവുമില്ലാതെ ഒരു അന്വേഷണവുമില്ലാതെ എന്നത് ഭയപ്പെടുത്തുന്ന കാര്യമാണ്. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതേ എന്ന നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന പ്രമാണങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഒരു കോളേജ് അധ്യാപകനെ ജയിലിലടച്ചതും പതിനൊന്ന് വർഷം കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തിൻ്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ പോലും തടഞ്ഞു വെച്ചുകൊണ്ട് സി പി ഐ എം ക്രൂരന്മാർ പകവീട്ടിയത്. നമുക്കൊക്കെ അറിയാം, സി പി ഐ എം എന്നത് ഒരു ഫാസിസ്റ്റ് ഭീകര പ്രസ്ഥാനമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് മുൻപ് കേരളത്തിൽ നിരോധിക്കേണ്ട ഒരു പ്രസ്ഥാനമായിരുന്നു സി പി ഐ എം. പ്രത്യേകിച്ച് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരത്തിൽ എത്തിയതിനു ശേഷം ആ പാർട്ടിക്ക് പിടിവിട്ടുപോയി. നിരപരാധികളായ മാധ്യമപ്രവർത്തകരെ നടുറോഡിലിട്ട് ക്രൂരമായി മർദ്ദിച്ച് അതിൻ്റെ പേരിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട് ആനന്ദിക്കുന്ന മുപ്പത്തിയഞ്ചിലധികം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരുത്തനെ പോലീസ് ചെലവിൽ ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന് ജാമ്യം കൊടുത്ത് ഓണമുണ്ണാൻ അയക്കുന്ന ഒരു സംവിധാനത്തിന്റെ ഭാഗമാണ് ഈ പ്രസ്ഥാനം. ഈ സർക്കാർ ഭരിക്കുന്നത് ക്രിമിനലുകൾക്കും കൊള്ളക്കാർക്കും വൃത്തികെട്ടവന്മാർക്കും വേണ്ടിയാണ്. അവരുടെ ഇംഗിതത്തിനും വൃത്തികെട്ട താല്പര്യങ്ങൾക്കും വഴങ്ങാത്തവരെ ഏതറ്റം വരെ പോയി ഉപദ്രവിക്കും. അവരോട് ചേർന്ന് നിൽക്കുന്നവർക്ക് പരീക്ഷ എഴുതാതെ പാസ്സാകാം, കോപ്പിയടിച്ച് ഡോക്ടറേറ്റ് എടുക്കാം. ഇംഗ്ലീഷ് ഭാഷ എന്തെന്നറിയാത്തവർക്ക് ഇംഗ്ലീഷ് അധ്യാപികയാവാനും പിന്നീട് മന്ത്രിയാവാനും വരെ അവസരമുണ്ട്. എസ് എഫ് ഐ നേതാക്കന്മാർക്ക് പരീക്ഷ എഴുതാതെ പാസ്സാവുകയും ഡോക്ടറേറ്റ് എടുക്കുകയും ചെയ്യാം. ഏതെങ്കിലും അധ്യാപകൻ ഈ വൃത്തികേടിന് തടയിടാൻ ശ്രമിച്ചാൽ അവരുടെ അവസ്ഥ ആനന്ദ് വിശ്വനാഥിന്റെ അവസ്ഥയാണ്. munnar government college ഇലെ പരീക്ഷ നടത്തിപ്പുകാരനായിരുന്നു ആനന്ദ് വിശ്വനാഥ്. സഹായി ഒരു അജേഷാണ്, പ്രിൻസിപ്പൽ മോഹനനും. അഞ്ച് എസ് എഫ് ഐ വിദ്യാർത്ഥിനികൾ കോപ്പിയടിക്കുന്നു. പ്രൊഫസർ ആനന്ദ് കയ്യോടെ പിടികൂടുന്നു. ഇത് യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്യാൻ അജീഷിനെ ചുമതലപ്പെടുത്തുന്നു. പ്രൊഫസർ ആനന്ദ് അന്ന് കോൺഗ്രസ് അനുകൂല സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ പ്രിൻസിപ്പളും പ്രൊഫസർ അജീഷും സി പി എം അനുകൂല സംഘടനയിലാണ്. അതുകൊണ്ട് ചീഫ് ഓഫീസർ പറഞ്ഞത് കേൾക്കാതെ പ്രൊഫസർ അജീഷ് അത് റിപ്പോർട്ട് ചെയ്തില്ല.
എന്ന് മാത്രമല്ല, അന്ന് കോപ്പി അടിച്ച് പിടിക്കപ്പെട്ട അഞ്ച് പെൺകുട്ടികളെയും C P M Munnar area committee ഓഫീസിൽ വിളിച്ചു വരുത്തി പാർട്ടി നേതാക്കളുടെ നിർദ്ദേശപ്രകാരം പ്രൊഫസർ ആനന്ദിനെതിരെ ലൈംഗിക പീഡന കേസ് കൊടുക്കുന്നു. കൂടെ കിടക്കാമെങ്കിൽ മാത്രമേ ഇന്റേണൽ മാർക്ക് തരൂ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ് കേസെടുക്കുന്നു. നാല് കേസുകളാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇതിന്റെ പേരിൽ പ്രൊഫസർ ആനന്ദ് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, ജയിലിലാവുന്നു. കേസ് അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ യൂണിവേഴ്സിറ്റിയുടെ അന്വേഷണ കമ്മിറ്റി പ്രൊഫസറുടെ മൊഴിയെടുക്കാതെ പെൺകുട്ടിയുടെ മൊഴി മാത്രം എടുത്ത് തെളിവായി സമർപ്പിക്കുന്നു. അങ്ങനെ രണ്ട് കേസുകളിൽ അധ്യാപകൻ ശിക്ഷിക്കപ്പെടുന്നു, രണ്ട് കേസുകളിൽ വെറുതെ വിടുന്നു. ഇതിനെതിരെയാണ് പ്രൊഫസർ ആനന്ദ് തൊടുപുഴ സെഷൻസ് കോടതിയിൽ അപ്പീൽ കൊടുക്കുന്നത്. അപ്പീലിൽ വിശദമായ അന്വേഷണം നടത്തി കണ്ടെത്തിയത് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ദിവസങ്ങളിൽ ഈ പെൺകുട്ടികൾ വീട്ടിലായിരുന്നു എന്നാണ്. ഒടുവിൽ ആ പെൺകുട്ടികൾ തന്നെ പറഞ്ഞു, ഞങ്ങളോട് പാർട്ടി നേതൃത്വം പറഞ്ഞതുകൊണ്ടാണ് ഈ പണി ഞങ്ങൾ ചെയ്തതെന്ന്. അതുകൊണ്ടാണ് പ്രൊഫസർ ആനന്ദ് ആ പെൺകുട്ടികളോട് എനിക്കിപ്പോഴും പകയില്ല എന്ന് പറയുന്നത്. എന്നാൽ ആ പെൺകുട്ടികൾ ആരെന്നറിയാനുള്ള അവകാശം ഈ സമൂഹത്തിനുണ്ട്. പരീക്ഷയിൽ കോപ്പി അടിച്ചത് പിടിക്കപ്പെട്ടപ്പോൾ അധ്യാപകനെതിരെ വ്യാജ ലൈംഗിക പീഡന കേസ് കൊടുത്ത ആ പെൺകുട്ടികൾ ഒരിടത്തും ഒളിഞ്ഞിരിക്കേണ്ടതില്ല. അവരുടെ പേരുകൾ ലോകമറിയണം. ഈ പ്രൊഫസർ അജീഷും പ്രിൻസിപ്പളായിരുന്ന മോഹനും അഴിയെണ്ണണം. ഒരു നിരപരാധിയ മനുഷ്യനെ ജയിലിലടയ്ക്കാൻ കള്ളസാക്ഷി പറഞ്ഞ ക്രൂരത കാട്ടിയ അധ്യാപകർ പഠിപ്പിച്ച കുട്ടികളുടെയൊക്കെ ശാപമാണ്. ആ അധ്യാപകർ ജയിലിൽ അടയ്ക്കപ്പെടുകയും അവരുടെ കയ്യിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങി ഈ മനുഷ്യന് കൊടുക്കുകയും ചെയ്യണം. ഈ നാട്ടിൽ അനേകം നിരപരാധികൾ ഇങ്ങനെ വേട്ടയാടപ്പെടുന്നു എന്നത് ഖേദകരമാണ്. പിണറായിസ്റ്റ് വൃത്തികേടുകളുടെ നാട്ടിൽ ഇതൊക്കെ പതിവാണെങ്കിലും ആ മനുഷ്യനൊപ്പം ഒരുമിച്ച് നിൽക്കേണ്ടതും അയാൾക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടതും ഈ നാടിന്റെ ആവശ്യമാണ്.